വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ചേർത്തല താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മദിനം ആചരിച്ചു. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ചേർത്തല താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മദിനം ആചരിച്ചു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടന്ന സമ്മേളനം പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ ജയകുമാർ ചന്തിരൂർ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ പി ബി അനിൽകുമാർ സ്വാഗതവും ജോയിന്റ് കൺവീനർ അരുൺകുമാർ കൊടുന്തുരുത്ത് നന്ദിയും പറഞ്ഞു. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി ആലപ്പുഴ നോർത്ത് ജില്ലാ president P K Binoy, D C C അംഗം വി എൻ അജയൻ, സംസ്ഥാന കൗൺസിൽ അംഗം ടി എസ് ശ്രീജിത്ത്, പി പി ഷൺമുഖൻ, രേഖ മണികണ്ഠൻ, ഷീബ അനിൽകുമാർ, രാധാ പരമേശ്വരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. പിന്നണി ഗായകനും സംഗീത സംവിധായകനുമായ സുനിൽ പള്ളിപ്പുറം, വയലിൻ സംസ്ഥാന കലോത്സവ ജേതാവ് അപർണ പ്രദീപ്, പിന്നണി ഗായകൻ രമേശ് പൂച്ചാക്കൽ, കോമഡി താരം വിജയകുമാർ വളവനാട്, പിന്നണി ഗായകൻ ജയകുമാർ ചമ്പക്കുളം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഇന്നിപ്പോൾ കലകളുടെ കല ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഭൗതികപരമായ കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ കുറയുകയും യന്ത്രത്തിൻ്റെ എല്ലാം ഇതിൽ ഇതിലെല്ലാം വരികയും ചെയ്ത സാഹചര്യം ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാലും നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, അനേകായിരം വർഷങ്ങൾക്ക് മുമ്പ് ആ നിലയിൽ അന്ന് സ്ഥാപിച്ചിട്ടുള്ളതായ ചില ശില്പങ്ങളും അതുപോലെ ചില നിർമ്മിതികളുമൊക്കെ തന്നെ ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ ഒന്നും ഉണ്ടാക്കാൻ ആർക്കും കഴിയില്ല എന്ന രൂപത്തിലാണ്. കഠിനാധ്വാനം എന്നൊക്കെ പറഞ്ഞാൽ, അധ്വാനം എന്ന് പറഞ്ഞാൽ അത് ബൗദ്ധികപരമായിട്ടുള്ള ഒരു കഴിവാണ്. വിശ്വകർമ്മരെന്ന് പറഞ്ഞാൽ പൊതുവേ എല്ലാവരും നന്നായി പഠിക്കുന്നവരാണ്, ചിന്തിക്കുന്നവരാണ്, വായിക്കുന്നവരാണ്. ഞാനൊക്കെ കൊച്ചുനാളിൽ വഴിനിക്കർ ഇട്ട് നടക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങളുടെ അച്ഛൻ വീട് വെച്ച സന്ദർഭത്തിൽ അച്ഛൻ വീട് വെച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പുറകിൽ ആ വീട് വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അന്നത്തെ എല്ലാം അന്ന് പണിയിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അന്ന് പലകയെല്ലാം ചിന്തയിലിട്ട് റെഡിയാക്കി എടുക്കണം, കതകെല്ലാം ചിന്തയിലിട്ട് റെഡിയാക്കി എടുക്കണം, ജനലെല്ലാം ചിന്തയിലിട്ട് റെഡിയാക്കി എടുക്കണം, എല്ലാം അങ്ങനെയാണ് അന്ന്. ഇന്നിപ്പോൾ അതെല്ലാം യന്ത്രമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അന്ന് ഒരുപാട് ദിവസക്കാർ നമ്മുടെ ഈ നിലയിൽ ജോലി ചെയ്യുന്ന സുഹൃത്തുക്കൾ വന്ന് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു ഭാസ്കര പണിക്കർ, ആ ഭാസ്കര പണിക്കർ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ പാട്ട് പാടും, കവിത ചൊല്ലും. ഞാനൊരു അഞ്ച് വയസ്സോ ആറ് വയസ്സോ ഒക്കെ അതുപോലൊക്കെ കേട്ടതാണ്. അന്ന് കേട്ട ആ കവിതകൾ പിൽക്കാലത്ത് പള്ളിക്കൂടത്തിലും കോളേജിലും പഠിക്കുമ്പോഴത്തേക്ക് ആ കവ കവിതകൾ ഞങ്ങൾക്ക് പഠന വിഷയമാണ്.